നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം തീർച്ചയായും ശ്രദ്ധേയമായ ഒന്നാണ്. പതിനോരായിരത്തി എഴുപത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഷൗക്കത്ത് നേടിയ ഈ വിജയം കേവലം ഒരു ജയം എന്നതിലുപരി നിരവധി രാഷ്ട്രീയ മാനങ്ങൾ പേറുന്നുണ്ട്. അതേസമയം, ഈ ഒരു തിരഞ്ഞെടുപ്പ് ഫലം കൊണ്ട് സി പി എമ്മും ഇടതുപക്ഷവും കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തരാകുമെന്ന് കരുതുന്നത് രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണയാണ്. കേരളത്തിൽ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ആഴത്തിൽ വേരുകളുള്ള ശക്തമായ അടിത്തറയുണ്ട്. ഒരു ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി കൊണ്ട് ആ അടിത്തറ ഇളകില്ലെന്ന് നാം തിരിച്ചറിയണം. നിലമ്പൂർ മണ്ഡലം എക്കാലത്തും യു ഡി എഫിന് അനുകൂലമായ ഒരു രാഷ്ട്രീയ ചരിത്രമാണ് പേറുന്നത്. മുമ്പ് പി വി അൻവർ കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷ പാളയത്തിലെത്തിയപ്പോഴാണ് കഴിഞ്ഞ രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷത്തിന് വിജയം നേടാനായത്. അൻവറിന്റെ വ്യക്തിഗത സ്വാധീനവും അദ്ദേഹത്തിന് വോട്ടുകൾ ചോർത്താൻ കഴിഞ്ഞതും ഇടതുപക്ഷ വിജയത്തിൽ നിർണായകമായിരുന്നു. എന്നാൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഇടതുപക്ഷത്തെ വെല്ലുവിളിച്ച് സ്വതന്ത്രനായി മത്സരിക്കുകയായിരുന്നു. പലതരം ധ്രുവീകരണങ്ങൾ സൃഷ്ടിച്ച് പത്തൊമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകൾ നേടാൻ അൻവറിന് കഴിഞ്ഞു എന്നത് അദ്ദേഹത്തിന്റെ സ്വാധീനത്തെയാണ് കാണിക്കുന്നത്. ഈ വോട്ടുകൾ യു ഡി എഫിന് ലഭിക്കാതെ പോയെങ്കിലും അൻവറിന്റെ സഹായമില്ലാതെ ഷൗക്കത്തിന് ഇത്രയും വലിയ ഭൂരിപക്ഷം നേടാനായത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായ പ്രതികാരമായി തന്നെ വിലയിരുത്താവുന്നതാണ്.